അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന രണ്ട് നില നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലായിട്ട് വരുന്ന നല്ലൊരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വീടിൻ്റെ രണ്ട് ഭാഗവും റോഡാണ് കേട്ടോ. അതുകൊണ്ട് ഈ സൈഡിൽ ഭാഗത്തൂടെ ഇവിടെയും റോഡാണ്, നേരെ ഫ്രണ്ടിൽ കൂടെ റോഡാണ്. പിൻഭാഗത്തൊക്കെ നിരവധി വീടുകളുണ്ട്. ഈ റോഡിൽ കോൺക്രീറ്റ് ചെയ്തതാണ്. ഇപ്പം മഴക്കാലത്ത് ഇത് കുറച്ച് ചെളി വന്നടഞ്ഞതാണ്. നേരം ഫ്രണ്ടിൽ കോൺക്രീറ്റ് റോഡാണുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു വീടാണ്. നല്ല സ- സൗകര്യങ്ങളേറെയാണ്. നല്ല യഥേഷ്ടം വെള്ള സൗകര്യമുണ്ട്. വെള്ളം വറ്റാത്തൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അതുപോലെ തന്നെ തെങ്ങുകളുണ്ട്. ഒന്ന് രണ്ട് നല്ല കായ്ഫലമുള്ള തെങ്ങുകളുണ്ട്. വേറെ ചെറിയ മരങ്ങളൊക്കെ ആയിട്ടുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ വീട്ടിലേക്കുള്ള വഴിദൂരമുള്ളൂ. അപ്പോൾ മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ വില, ഇത് എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കൂടെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. നമ്മളിത് മാറ്റം സ്വീകരിക്കും ഈ ഒരു പ്രോപ്പർട്ടി. അതായത് മഞ്ചേരി, മലപ്പുറം ഈ ഭാഗങ്ങളിൽ എവിടെയെങ്കിലൊക്കെ ആയിട്ട്, വേങ്ങര ഈ ഭാഗങ്ങളിൽ എവിടെയെങ്കിലൊക്കെ ആയിട്ട് നല്ല കാലി സ്ഥലം, അതുപോലെ തന്നെ ചെറിയ വീടുകൾ, കുറച്ച് സ്ഥലവും കുറച്ച് പൈസയൊക്കെ ആയിട്ട് ഒരു മാറ്റത്തിനാണെങ്കിൽ അതിനും ഇവർ തയ്യാറാണ്. വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ സിറ്റ് ഔട്ട്, നാല് ബെഡ്റൂം വരുന്നുണ്ട്. വലിയ രണ്ട് hall, common bathroom, kitchen, work area, അങ്ങനെ സൗകര്യങ്ങൾ അത്യാവശ്യം വലിയ സൗകര്യമുള്ള നല്ലൊരു സൂപ്പർ വീട്. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിൽ സ്റ്റെപ്പിൻ്റെ ഭാഗത്ത് ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സിറ്റിംഗ് ഏരിയ ഒക്കെ ഗ്രാനൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. വലിയൊരു പഴക്കമൊന്നുമില്ലാത്ത വീടാട്ടോ. ഇവിടെ ഈ പില്ലറിലൊക്കെ ഗ്ലാഡിങ് ലുക്കിലുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഈ ഭാഗങ്ങളൊക്കെ ചെറിയ രീതിയിൽ കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്തിട്ടുണ്ട്. നേരെ ഫ്രണ്ട് ഭാഗം ഉണ്ടോ, സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണ്. അവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. നല്ല നല്ല വീടുകളൊക്കെ അവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ജനൽപ്പൊളികൾ, വാതിൽപ്പൊളികളൊന്നും ഇതുപോലെ റെഡിമെയ്ഡല്ല, എല്ലാം പ്ലാവാണ്. പ്ലാവിൻ്റെ കാതിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് മെയിൻ ഡോർ വരുന്നത്. മെയിൻ ഡോറ് ഡബിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്, അടിഭാഗം ഫ്ലോറിംഗ് ചെയ്തിട്ടുള്ളത് നാല് രണ്ട് സൈസിലുള്ള സെറാമിക് ടൈലാണ്. നല്ല മാർബിൾ ലുക്കിലുള്ള സെറാമിക് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അടിഭാഗം മുഴുവനായിട്ട് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം ഒരു ബെഡ്റൂമിലും ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഒരു ഹാളിൽ മുകൾ ഭാഗത്തെ ഹാളും ഒരു ബെഡ്റൂമാണ് ഇനി ടൈൽ വർക്ക് പെൻഡിങ് ഉള്ളത്. ഇതുണ്ടോ, നിലവിൽ ഒരു കോട്ട് വൈറ്റ് പെയിൻറ്റ് പെയിൻറ്റ് മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഒന്ന് കളർഫുൾ പെയിൻറ്റും കൂടെ ഒക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നല്ല അടിപൊളി വീടായി. രണ്ട് ഭാഗം ഷോക്കേസൊക്കെ കൊടുത്തിട്ടുണ്ട് ചുമരിൽ. ഇതുണ്ട്, ഈ ഭാഗത്തൊരു ഷോക്കേസ് ഉണ്ട്, ഹാളിൽ ഇവിടെ ഒരു ഷോക്കേസ് ഉണ്ട്. നല്ല ഷോ കിട്ടുന്ന രീതിയിലാണ്. റൂമുകളൊക്കെ സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്.
ഹാളിൻ്റെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നല്ല വുഡൻ ലുക്കിലുള്ള സെറാമിക് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. നിലവിൽ ഈ സ്റ്റെയറിന് ഹാൻഡ് റെയിൽ വെച്ചിട്ടില്ല. ആ ഒരു വർക്കാണ് ഇനി പെൻഡിങ് ഉള്ളത്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം ഉണ്ട്. ചുമരിലൊക്കെ നല്ല ഡിജിറ്റൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം. ഇനി ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത് അടിഭാഗത്ത്. റൂമുകളൊക്കെ പത്ത് പതിനൊന്ന് സൈസ്, പത്ത് പത്ത് സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ്. രണ്ട് ഭാഗം ഒറ്റക്കള്ളിയുടെ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മൂന്നള്ളിയുടെ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ചുമരിലൊക്കെ നല്ല രീതിയിൽ അലമാരി കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ഉണ്ട് രണ്ട് ഭാഗം മൂന്നള്ളിയുടെ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് ചെറിയ കിളിവാതിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല മാർബിളൊക്കെ ഉള്ള നല്ല ടൈലാട്ടോ, നല്ല അടിപൊളി ടൈലാണ്. ചുമരിൽ ഇവിടെ ഒരു വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചുമരിലിട്ട് സെറ്റ് ചെയ്തതാണ്. കച്ചവടമാവുന്ന മുറക്ക് ഈ അലമാരെല്ലാം അവിടെ തന്നെ അവർ വെക്കും, അതൊന്നും പൊളിച്ചിട്ട് കൊണ്ടുപോകില്ല. മുകൾ ഭാഗത്ത് റാക്കുണ്ട്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. നല്ല യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമരിൽ മുഴുവനായിട്ട് നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് കിച്ചൺ. കിച്ചൺ നല്ല ഭംഗിയായിട്ടുള്ളൊരു കിച്ചൺ തന്നെ. ചുമരിലൊക്കെ മുക്കാൽ ഭാഗം നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. നല്ല ക്രോക്കറി ഷെൽഫുകൾ, മുകൾ ഭാഗം റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു എൽ ഷേപ്പിലുള്ള കിച്ചൺ സ്ലാബാണ് കൊടുത്തിട്ടുള്ളത്. ഇതിവിടെ കിച്ചൺ സിങ്ക് ഉണ്ട്. ഇനി ഇവിടെയൊക്കെ എന്നാ ചുമരിൽ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് സ്റ്റോറേജ് ഉണ്ട്. നല്ല നല്ല ഷോക്കേസുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം എൽ ഷേപ്പിൽ റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് ഉണ്ട്. ഇനി കിച്ചണോട് ചേർന്നിട്ട് നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള വലിയൊരു വർക്ക് ഏരിയ ഉണ്ട്. നല്ല ലെങ്തി ആയിട്ടുള്ള വലിയൊരു വർക്ക് ഏരിയ ഉണ്ട്. അപ്പോൾ സൗകര്യങ്ങളുണ്ട്. കിച്ചണിൻ്റെ ഭാഗത്തൊക്കെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഡൈനിങ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ആലുവ പുകയില്ലാത്ത അടുപ്പുണ്ട്. ഇവിടെ കിച്ചൺ സിങ്കിന് പകരം വലിയൊരു കൊട്ടത്താളൊക്കെ ടൈലൊട്ടിച്ചൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം റൂഫ് ചെയ്തിട്ടുള്ളത് ട്രസ് വർക്ക് ചെയ്തൊരു ഷീറ്റ് ഇട്ടിട്ടുണ്ടോ, ഹോസ്പിറ്റൽ ഷീറ്റ് ഇട്ടതാണ്. നല്ല ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. അടിഭാഗത്ത് രണ്ടേ രണ്ട് സൈസുള്ള മാറ്റ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഗ്രിപ്പുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ഇവിടെ സ്റ്റോർ റൂമുണ്ട്. വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ മുകൾ ഭാഗത്തെ ഒരു ഹാള്, രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, ഇത്രയും ഫെസിലിറ്റിയാണ് മുകൾ ഭാഗത്തിൽ. ഒരു ബാൽക്കണി സിറ്റ് ഔട്ട് ഉണ്ട്. അപ്പോൾ ഒരു ബെഡ്റൂമിലെ ടൈൽ ഒട്ടിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള ഹാളിലൊക്കെ ഇതുപോലുള്ള കാർപ്പറ്റ് ഷീറ്റ് വിരിച്ചതാണ്.
ഇവിടെ ചുമരിൽ ഷോക്കേസിനൊക്കെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇനി മൂന്നാമത്തെ നിലയിലേക്ക്, അതായത് അടിയിൽ നിന്നൊരു കോണിയുണ്ട്, ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇവിടെയും സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്തും സൗകര്യങ്ങളുണ്ട് കേട്ടോ. മുകൾ ഭാഗത്ത് ബാത്റൂമുണ്ട്, കോമൺ ബാത്റൂമൊക്കെ വരുന്നുണ്ട്, അലക്കാനുള്ള സെറ്റപ്പ് വേറെ ഉണ്ട്. ഇനി ഇവിടുത്തെ ഹാളത്തെ കോമൺ ബാത്റൂമാണിത്. യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്, സൈഫോണിക് ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമൊക്കെ ആവറേജ് സൈസിൽ തന്നെ ചുമരിലൊക്കെ നല്ല രീതിയിൽ അലമാരയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഈ ബെഡ്റൂം ബാ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്, ഫ്ലോർ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്തെ മറ്റൊരു ബെഡ്റൂമാണിത്. ഇങ്ങനെ ടോട്ടലി നാല് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. അത് മുകൾ ഭാഗത്തെ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അല്ല, അടിഭാഗത്തെ ഒരു ബെഡ്റൂമിൽ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ട് കോമൺ ബാത്റൂമാണ് വീട്ടിലുള്ളത്. ഇനി ഇവിടെ അവർ ബാൽക്കണി സിറ്റ് ഔട്ട് ഉണ്ട് മുകൾ ഭാഗത്ത്. നല്ല ലെങ്തി ആയിട്ടുള്ള അടിയിൽ അതേ സെയിം രീതിയിലുള്ള സിറ്റ് ഔട്ട് തന്നെയാണ്. നല്ലൊരു വ്യൂ വ്യൂ ആയിട്ടുള്ള ഏരിയ ഉണ്ട്, നല്ല വൈബാണ് ഇവിടെ. ഈ ബീമിൻ്റെ അടിഭാഗത്ത് ഇവിടെയൊക്കെ ഒരുപാട് എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിറയെ ലൈറ്റ്സ് ഉണ്ട്. അതായത് രാത്രിയൊക്കെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുണ്ടോ, രാത്രിയത്തെ ഒരു വ്യൂ ആണിത്. ഇനി മുകളിൽ ഈ ഭാഗത്തായിട്ടൊരു ട്രസ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. അതായത് ഒരു ഭാഗം ചുമര് മുട്ടിച്ചിട്ടുണ്ട്, ഒരു ഭാഗം കുറച്ചൊരു ഓപ്പൺ ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഇവിടെയും കൂടെ ചുമരണം മുട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിത് ഒരു ബെഡ്റൂമായിട്ട് വേണമെങ്കിൽ അങ്ങനെയും നമ്മൾക്ക് ഉപയോഗിക്കാം. നിലവിൽ ഇവരിവിടെ വസ്ത്രങ്ങളൊക്കെ അലക്കിയിടാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുണ്ട് ചുമരിൽ അലമാരി ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഭാഗം കൂടെ ചുമര് മുട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ ഒരു ബെഡ്റൂമുമായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം. ഇനി ഏറ്റവും മുകളിലത്തെ നിലയിൽ ടോപ്പ് ലെവലിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ സെപ്പറേറ്റ് ടോയ്ലറ്റ് ഉണ്ട്, കുളിമുറി ഉണ്ട്. ഇവിടെ മറ്റേ തുണികളൊക്കെ കഴുകാനുള്ള ഒരു അലക്കുകല്ലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല കുളി കുളിമുറി ഫുള്ളായിട്ട് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ സാധാരണ ഒരു യൂറോപ്യൻ ക്ലോസറ്റ് വെച്ചിട്ടുള്ള ചെറിയൊരു ബാത്റൂം ഉണ്ട്. ഇത് പിൻഭാഗമാണിത്. ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. നല്ലൊരു ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു ഏരിയയാണ്. അതായത് ബസ് റൂട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസ് മാത്രമേ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിദൂരമുള്ളൂ. നല്ലൊരു സൂപ്പർ ഏരിയ. നല്ല കായ്ഫലമുള്ള രണ്ട് മൂന്ന് തെങ്ങുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ, ചെറിയ തെങ്ങാട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ബൗണ്ടറി, ഇതിൻ്റെ അപ്പുറത്ത് രണ്ട് ഭാഗവും ഇതിന് റോഡാണ് വരുന്നത്. പിന്നെ ഇവിടെ വാഴയുണ്ട്. അപ്പോൾ ഇതിൽ കിണറുണ്ട്. കിണർ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ഭാ രണ്ട് വീട്ടുകാർക്കും കൂടെ അവകാശമായിട്ടുള്ളതാണ്. അതായത് നമ്മൾ ഈ അതിരിലാണ് കിണർ ഒഴിച്ചിട്ടുള്ളത്. പാതി ഭാഗം നമ്മൾ ഈ ഒരു വീട്ടിൽ, പാതി ഭാഗം ഇപ്പുറത്തവരെ ഇവരെ പ്രോപ്പർട്ടിയിലാണ് നിൽക്കുന്നത്. കണ്ടോ, ഇതാണ് കിണർ വരുന്നത്. പാതി ഭാഗം അവർക്ക് അവകാശം, പാതി ഈ വീട്ടുകാർക്ക് അവകാശം. അപ്പോൾ വെള്ളമൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന, ഒരിക്കലും വെള്ളം വറ്റാത്ത നല്ലൊരു കിണർ, നല്ല നല്ല യഥേഷ്ടമുള്ള സൗകര്യം നല്ലൊരു കിണറുണ്ട്.
അഞ്ചേ മുക്കാൽ സെന്റ് സ്ഥലത്ത് ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലായിട്ട് വരുന്ന രണ്ട് നില നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ലൊരു സൂപ്പർ വീട്, അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീട്. അപ്പൊ വീടിന്റെ ഓരോ ഭാഗവും നമ്മൾ ഈ വീഡിയോയിൽ കൂടെ തന്നെ നല്ല വ്യക്തമായിട്ട് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. വെള്ളം വറ്റാത്ത കിണറുണ്ട്, നല്ലൊരു സൂപ്പർ വീട്, കുഴപ്പമില്ലാത്ത നല്ലൊരു വീട്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ മാറ്റം സ്വീകരിക്കും. അതായത് മഞ്ചേരി, മലപ്പുറം ആ ഭാഗങ്ങളിലൊക്കെ എവിടെങ്കിലൊക്കെ ആയിട്ട് കുറച്ച് കാലി സ്ഥലവും ക്യാഷും, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ വീട്, കുറച്ച് ചെറിയ വീട്, കുറച്ച് പണക്കായിട്ട് നമ്മളിത് മാറ്റത്തിനും പാർട്ടി തയ്യാറാണ്. അപ്പൊ കുഴപ്പമില്ല, അത്യാവശ്യം വലിയ പഴക്കമൊന്നുമില്ലാത്ത നല്ലൊരു വൃത്തിയുള്ള വീട് തന്നെ. സൗകര്യങ്ങൾ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്, കിണർ വെള്ളമുണ്ട്, വഴി സൗകര്യമൊക്കെ ഉണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളതേ മലപ്പുറം ജില്ലയിലെ മലപ്പുറം വേങ്ങര റൂട്ടിൽ പാണക്കാട് എന്ന് പറയുന്ന സ്ഥലം. പാണക്കാട് എല്ലാവർക്കും അറിയണ്ട, അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു നാടാണ് പാണക്കാട്. ഈ പാണക്കാട് മെയിൻ ബസ് റൂട്ടിൽ നിന്ന്, മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ്റൻപത് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ വീട്ടിലേക്കുള്ള വഴി ദൂരമുള്ളൂ. അതായത് അങ്ങാടി അടുത്തായിട്ടുള്ള പ്രോപ്പർട്ടി പ്രോപ്പർട്ടിയാണ്. സ്ഥലത്തിനൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള നല്ലൊരു ഏരിയയിൽ നല്ലൊരു വീട്, കുഴപ്പമില്ലാത്ത വീട്, പാണക്കാട് അങ്ങാടിയിൽ തന്നെ എന്ന് പറയാം. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്, തേർട്ടി ത്രീ ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എന്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ചു മണിക്ക് കാണാം. Okay, bye.